ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തുളസിമാല കെട്ടുന്നതാണ്. നമ്മുടെ വീട്ടിലെ തുളസി വലിച്ച് നമ്മുടെ ഉണ്ണിക്കണ്ണനൊരു മാല കെട്ടാൻ ആഗ്രഹമില്ലാത്ത ആൾക്കാരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു മാല ഇന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ എടുത്തിരിക്കുന്നത് ദർഭപ്പുല്ലാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് നനച്ച് നല്ലോണം നനച്ചത് നല്ലൊന്ന് പുതിർക്കണം, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോകും. നിങ്ങൾക്ക് വാഴനാരാണെങ്കിൽ എടുക്കാം, വേറെ എന്ത് പുല്ലാണെങ്കിൽ എടുക്കാം. നൂല് ഒഴിവാക്കിയിട്ട് ബാക്കിയെല്ലാം നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് മാല കെട്ടുന്നതെന്ന്. രണ്ട് ദർഭപ്പുല്ല് നമ്മൾ ആദ്യം എടുക്കുകയാണ്. ഇത് പെട്ടെന്ന് എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന തന്നെയാണ്, വലിയ ബുദ്ധിമുട്ടുള്ളതൊന്നുമല്ല. ഇപ്പോൾ തുളസി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു കൃഷ്ണൻ്റെ ഫോട്ടോനൊരു മാല കെട്ടിയിടാൻ പറ്റും. അപ്പോൾ രണ്ട് പുല്ലിങ്ങനെ വെച്ചിട്ട് രണ്ടും ക്രോസായിട്ടിങ്ങനെ വെക്കുക. രണ്ടും കൂടി ഉള്ളിലേക്കൊന്ന് മടക്കി തള്ളവിരലും അടിഭാഗത്ത് പിടിച്ചിട്ട് മറ്റേ രണ്ട് കൈ കൊണ്ടുമാണ് നമ്മൾ തിരിക്കുന്നത്. ഈ അടിഭാഗത്തെ പിടി വിടാണ്ട് തന്നെ രണ്ട് നാരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് പിരിച്ച് വെക്കുക. അപ്പോൾ യാതൊരു കാരണവശാലും അഴിഞ്ഞു പോവില്ല, ആ പിരി അവിടെ നിൽക്കുകയും ചെയ്യും. പിരിച്ച് വെച്ച ശേഷം നമ്മളൊന്നും കൂടി ഒന്ന് അടിഭാഗം നേരെ മടക്കി ഉള്ളിലേക്ക് തിരികെ വയ്ക്കുക. അപ്പോൾ ഒന്നുകൂടി നമുക്ക് സ്ട്രോങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അഴിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം 2-3 പിരിയും കൂടി നമ്മൾ പിരിച്ചു കൊടുത്താൽ നമുക്ക് തുളസി വെച്ചിട്ട് മാല കെട്ടാം. തുളസി എടുത്ത് ഓരോ സൈഡിലേക്കും ഓരോ കഴുത്ത് വീതം വെച്ച് കൊടുക്കുക. ഈ കാണുന്ന പോലെ ഒരു സൈഡിലേക്കും മറ്റൊരു ഭാഗം ഇപ്പുറത്തെ സൈഡിലേക്കും വെച്ച് കെട്ടിക്കൊടുക്കുക. വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത ശേഷം നമ്മുടെ ഈ മുകളത്തെ നാര് പിരിച്ചിട്ട് അടിയിലേക്ക് കൊണ്ടുപോവുക. അതോടൊപ്പം തന്നെ അടിയത്തെ നാര് മറ്റേ കൈ കൊണ്ട് മുകളിലേക്കും കൊണ്ടുവരണം. ഇത്രയേ ഉള്ളൂ അതിൻ്റെ പണി. അത് പൂ നല്ല ബലത്തിൽ വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുത്ത് പിരിക്കുകയാണെങ്കിൽ ഒരിക്കലും അഴിഞ്ഞു പോവില്ല. ഈ മാല നിങ്ങൾ വൃത്തിയായിട്ട് ശ്രദ്ധിച്ചാൽ ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ മാല കെട്ടാൻ പറ്റും, യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ വെക്കുന്ന പോലെ വെച്ച് പിരിച്ച് അങ്ങനെ കെട്ടിക്കൊടുക്കുന്നതേ ഉള്ളൂ ഇതിൻ്റെ. അപ്പോൾ രണ്ട് സൈഡിലേക്കും തുളസി വയ്ക്കുക. കട്ടി കുറച്ച് കൂടുതലുണ്ടെങ്കിൽ ഈ രണ്ട് പൂ എടുത്ത് കൂടുതൽ പൂ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കട്ടിയിൽ കിട്ടും.
ഈ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട എന്താ വെച്ചാൽ, ഈ പിരിക്കണ സമയത്ത് നമ്മുടെ ഈ ഇടത്തെ കൈയിൻ്റെ തള്ള വിരലിൻ്റെ പിടി ആ പിരീൻ്റെ ഒപ്പം തിരിയാൻ പാടില്ല. തിരിഞ്ഞു കഴിഞ്ഞാൽ ആ മാല അവിടെ നിൽക്കില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ഇത്. അതവിടെ നിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ തിരിക്കണം, പിടിച്ചിട്ട് തന്നെ തിരിക്കണം. എന്നാലും മാല നല്ല രസമായിട്ട് മാല കിട്ടും. തുളസിപ്പൂവില്ലാത്ത വീടുകളുണ്ടാവാൻ തോന്നുന്നില്ല. അപ്പോൾ കുറച്ചെങ്കിലും ഉള്ളെങ്കിൽ അതെടുത്തിട്ട് നമുക്കിതുപോലെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ കണ്ണൻ്റെ വിഗ്രഹമൊക്കെ. അപ്പോൾ ഒരു മാല നമ്മുടെ കൈ കൊണ്ട് കെട്ടി ഇടുകയാണെങ്കിൽ അതിലും വലിയ പുണ്യം വേറെ ഉണ്ടോ? എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കുക. എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെസ്സേജ് അയച്ച് അതിൻ്റെ സംശയങ്ങൾ നിങ്ങൾക്ക് തീർക്കാവുന്നതാണ്. മാല കെട്ടുന്ന വീഡിയോ ഇതിനു മുമ്പും ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് മാല കെട്ടാൻ പഠിക്കാമെന്നുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ നോക്കിയാലും നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ട് ഈ മാല കെട്ടുന്നത് പഠിക്കാൻ പറ്റും. തെച്ചി തുളസി ഉണ്ടമാലയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ആ വീഡിയോകൾ ഒന്ന് പോയി കാണുക. ഇനി നമ്മൾ ജോയിൻ ചെയ്യുന്നതാണ്. അപ്പം ജോയിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വളരെ ശ്രദ്ധിക്കണം. ഒരു നാര് കഴിയാറാകുമ്പോൾ അതിൻ്റെ മോൾ ഭാഗത്തൊരു നാര് വെച്ച് കൊടുക്കുക. വെച്ചിട്ട് നന്നായിട്ട് പിരിച്ച് രണ്ടും കൂടി ചേർത്ത് പിരിച്ച് അടിയിലേക്ക് പിരിച്ചു കൊടുക്കുക. അതിനുശേഷം പൂ വെച്ച് കെട്ടുക. ആ നാര് കഴിയുന്നവരെ നമ്മൾ രണ്ടും കൂടി ചേർത്ത് പിരിച്ച് വെക്കുകയാണെങ്കിൽ ഒരിക്കലും അത് ഊരിപ്പോവില്ല. ഈ ജോയിൻ ചെയ്യുന്നവിടെ മാത്രമേ കുറച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. നാര് കഴിയുന്നതിന് കുറച്ച് കുറച്ച് മുമ്പ് തന്നെ അടുത്ത ജോയിൻ ചേർത്ത് വെക്കുക. ചേർക്കുന്നതിനൊപ്പം തന്നെ ഒരുമിച്ച് ചേർത്ത് പിരിച്ച് വെക്കുകയാണെങ്കിൽ ഒരിക്കലും നമ്മൾ വലിച്ചാൽ പോലും അത് ഊരി വരില്ല. എല്ലാവർക്കും വളരെ ഈസിയായി തന്നെ നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ ഇതേപോലെയാണ് കിട്ടുന്നത്. നമ്മൾ ചിലപ്പോൾ ചേങ്ങോലെന്ന് പറഞ്ഞ ഒരു നാരുണ്ട്, അത് പുഴയിൽ നിന്നൊക്കെ കിട്ടുന്ന അതാണ്. അത് കൊണ്ടുവന്ന് വെട്ടിക്കൊണ്ടുവന്ന് ചീന്തി ഉണക്കിയ ശേഷമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈസിയായി മാല കെട്ടാൻ പറ്റും. അതാണ് ഇപ്പോൾ എല്ലാവരും അത് ഉപയോഗിക്കുന്നത്. ഒരുപാട് മാല കെട്ടാനൊക്കെ ഉണ്ടെങ്കിൽ അതാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോഴും പല ക്ഷേത്രങ്ങളിലും വാഴനാരും ദർഭപ്പുല്ലും തന്നെ ഉപയോഗിക്കുന്നത്.
എല്ലാവരും ഒന്ന് ഈ വീഡിയോ കണ്ട അന്ന് തന്നെ നമുക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. വളരെ സിമ്പിളുള്ളൂ. നമുക്ക് നൂലുകൊണ്ട് കെട്ടുന്നതിനെക്കാട്ടിയും വളരെ ഈസി ആയിട്ട് നമുക്ക് കെട്ടാൻ പറ്റും. ഈ നൂലുകൊണ്ട് കെട്ടുന്നത് പല ക്ഷേത്രങ്ങളിലും എടുക്കാറില്ല. സാധാരണ നമ്മൾ ഒരുവിധം ക്ഷേത്രങ്ങളൊന്നും എടുക്കാറില്ല. പിന്നെ ചില ക്ഷേത്രങ്ങളിൽ എടുക്കുന്നതുണ്ട്. വാരയില്ലാത്ത ക്ഷേത്രങ്ങളിൽ, ഷാരടിയില്ലാത്ത ക്ഷേത്രങ്ങളിലൊക്കെ ഈ നൂലുകൊണ്ട് കെട്ടി തന്നെ എടുക്കുന്നുണ്ട്. പക്ഷെ നമ്മളുള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെ തന്നെയാണ് മാല കെട്ടി കൊടുക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ മാല വരും. ഇത്ര ഈസി ആയിട്ട് തന്നെ നമുക്ക് എത്ര നീളം വേണമെങ്കിലും ഈ ജോയിൻ ചേർത്തി കൊടുത്ത് ചേർത്തി കൊടുത്തിട്ട് തന്നെ നമുക്ക് ഇഷ്ടം പോലെ നീളത്തിൽ മാല കെട്ടാൻ പറ്റും. നമ്മുടെ വിഗ്രഹം എത്രയുണ്ടോ അതിനനുസരിച്ചിട്ടുള്ള മാല നമുക്ക് കെട്ടിയെടുക്കാൻ പറ്റും. ഈ ജോയിൻറ്റിൻ്റെ അവിടെ മാത്രം ഒന്ന് നന്നായി ശ്രദ്ധിച്ച് വെച്ച് പിരിക്കുകയാണെങ്കിൽ ഒരിക്കലും മാല അഴിഞ്ഞു വരില്ല. അതാണ് നമുക്ക് പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. കണ്ടില്ലേ, ഇങ്ങനെ പൂ അങ്ങോട്ടും ഇങ്ങോട്ടും വയ്ക്കുക. നാര് നന്നായിട്ടൊന്ന് തിരിച്ച് അടിയത്തെ നാര് മുകളിലേക്കും മുകളിലത്തെ നാര് അടിയിലേക്കും കൂടിയിട്ട് പിരിച്ച് എടുത്ത് വയ്ക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, എന്നാലും നമുക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യുമ്പോൾ സുഖമായിട്ട് നല്ല നല്ല മാലകൾ കെട്ടാം. ഇതേപോലെ തന്നെ ഏത് പൂ കൊണ്ടും നമുക്ക് മാല കെട്ടാൻ പറ്റും. ഏത് പൂവാണോ നമ്മുടെ വീട്ടിലുള്ളത് തീർച്ചയായിട്ടും ആ പൂക്കൾ കൊണ്ട് തന്നെ നമുക്കിതേ രീതിയിൽ തന്നെ മാല കെട്ടാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് എങ്ങനെയാണോ മാല കെട്ടാൻ കിട്ടുന്നത്, അതെന്താ കിട്ടാത്തത്, എങ്ങനെയാണ് കിട്ടാത്തത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മെസ്സേജ് മുഖാന്തരം അറിയിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെ ചെറിയൊരു വിഗ്രഹത്തിനാണ് മാല കെട്ടുന്നത്. അപ്പോൾ മാല കെട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരാം. ഇപ്പോൾ ഒരു ജോയിൻറ്റ് വയ്ക്കണതാണ്. എങ്ങനെ ജോയിൻറ്റ് വയ്ക്കണമെന്ന് ശ്രദ്ധിച്ചോളൂ. ഒന്നുകൂടി ഈ മുകളിലത്തെ നാരിൻ്റെ ഒപ്പം ചേർത്തിട്ട് വേറൊരു നാര് കൂടി വെച്ച് കൊടുക്കുക. വെച്ച ശേഷം ഈ രണ്ട് നാരും കൂടി അടിയിലേക്ക് പിരിച്ചിട്ട് മുകളിലത്തെ നാര് അടിയത്തെ നാര് മുകളിലേക്ക് കൊണ്ടുവരിക. ഇത്രയേ ഉള്ളൂ. അതിൻ്റെ സിമ്പിൾ കാണുന്ന പോലെ അത് അങ്ങനെ പിടിച്ച് രണ്ടും കൂടി ചേർത്ത് പിടിച്ച് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് അവിടെ നിൽക്കും. നാര് കഴിയുന്നതിന് മുമ്പ് തന്നെ വെക്കണം. കുറച്ച് നീളം പോരാ, കുറച്ചധികം നീളം എടുത്തിട്ട് അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഈ ജോയിൻ ചേർത്താലേ അവിടെ പിടിച്ച് നിൽക്കുള്ളൂ. ഇല്ലെങ്കിൽ കഴിഞ്ഞ് വരാൻ ചാൻസ് ഉണ്ട്.
ക്ഷേത്രങ്ങളിലൊക്കെ ഇതുപോലെ തന്നെ പല ദേവന്മാർക്കും നമ്മൾ പല വിധത്തിലുള്ള മാലകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതെല്ലാം കെട്ടുന്നത് ഇതേ രീതിയിൽ തന്നെയാണ്, വേറൊരു മാറ്റമൊന്നുമില്ല. ഇപ്പോൾ ഒരു ചെറിയൊരു മാലയുടെ രീതി ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. പിന്നീട് ഇത് നമുക്കത് ഈ മാല കെട്ടി കഴിഞ്ഞാൽ എങ്ങനെയാണ് അടിഭാഗത്ത് പിരിച്ചു വയ്ക്കണമെന്ന് ഒന്നും കൂടി കാണിച്ചു തരാം. നമ്മൾ ഇത് മാല കെട്ടിക്കഴിഞ്ഞാൽ രണ്ട് നമുക്ക് റൗണ്ടിൽ കൂട്ടി കെട്ടണമെങ്കിൽ അതെങ്ങനെയാണ്, അതല്ലെങ്കിൽ നിങ്ങൾ ആ നാരവിടെ പിരിച്ചിട്ട് വെക്കുകയാണെങ്കിൽ ഒരിക്കലും അഴിഞ്ഞു പോവില്ല. പലരും വന്ന് ചോദിക്കാറുണ്ട് എങ്ങനെയാണിത് കെട്ടുന്നത്, എന്തുകൊണ്ടാണ് കെട്ടുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ആൾക്കാർ അന്വേഷിക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഞാനിത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, വീഡിയോ അയച്ചും കൊടുത്തിട്ടുണ്ട്, ഇതിനു മുമ്പത്തെ വീഡിയോകൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ കൂട്ടുകാർക്കോ ആർക്കാ വേണ്ടത് വെച്ചാൽ ഇത് വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക, അവരും പഠിച്ച് കെട്ടുകയാണെങ്കിൽ കെട്ടട്ടെ. ഇപ്പോൾ മാല നമുക്കൊരു കുറച്ച് ദൂരം ആയിട്ടുണ്ട്. എൻ്റെ വീട്ടിലുള്ള ചെറിയൊരു കൃഷ്ണനാണ്. അപ്പോൾ ആ കൃഷ്ണന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി കെട്ടുന്നത്. അപ്പോൾ ഏകദേശം നമുക്കിത് ഒരു മതിയാകും, അത്രയും വിഗ്രഹം ചെറുതല്ലേ, അതുകൊണ്ട് അത്രേ വേണ്ടിയുള്ളൂ. അപ്പോൾ ഇത് തീർന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നതെന്ന് കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത്രയേ ഉള്ളൂ നമുക്ക് വേണ്ടൂ. നമുക്ക് എത്ര വിഗ്രഹം നീളമുണ്ടോ അതിനനുസരിച്ചിട്ട് നമുക്ക് മാല നീട്ടിയെടുക്കാം. അപ്പം മതി, ഞാനിവിടെ നിർത്താൻ പോവാണ്. അപ്പോൾ ഈ രണ്ട് നാരും നന്നായിട്ടൊന്ന് ഒരു 5-6 പിരി കൂടുതൽ പിരിക്കുക. അതിനുശേഷം ബാക്കി വരുന്ന നാൾ നമുക്ക് നാര് കട്ട് ചെയ്ത് കളയാം, ബാക്കി വരുന്നത് അത്രേ ആവശ്യമുള്ളൂ. അതിനുശേഷം നമ്മൾ അടിയിൽ പിരിച്ച് വെച്ചതും ഈ രണ്ട് നാരും കൂടിയിട്ടൊന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കഴുത്തിലിടുന്ന മാതിരിയുള്ള മാലയാകും. അതല്ല നമുക്ക് നീളത്തിൽ രണ്ട് സൈഡും വെക്കുകയാണെങ്കിൽ നമുക്ക് ജോയിൻ ചെയ്യാണ്ട് പിരിച്ച് വെച്ചാൽ മതി. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് എല്ലാവർക്കും പറ്റും, ഒരു സംശയം വേണ്ട, എല്ലാവർക്കും കെട്ടാൻ പറ്റും. ഇങ്ങനെ അവിടെ പിരിച്ച് വെച്ച് കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കൃഷ്ണന് ചാർത്തുന്നതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം, നോക്കിക്കോളൂ. ഇതാണ് എൻ്റെ കൃഷ്ണൻ, ചെറിയൊരു കൃഷ്ണനാണ് വീട്ടിലുള്ളത്. അപ്പോൾ മാല ഇടുന്നതിന് മുമ്പ് നോക്കൂ, മാല കെട്ടിയിട്ടൊന്ന് നോക്കൂ എങ്ങനെയുണ്ട് ഭംഗിയെന്ന്. അപ്പോൾ ശ്രീകൃഷ്ണനൊക്കെ തുളസിമാല ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. രണ്ട് കൂട്ടിക്കെട്ടിയ ഭാഗം കൂടിയിട്ട് താഴത്തേക്ക് കൊണ്ടുപോയിട്ട് അവിടെ ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. കണ്ടോ ആ കൃഷ്ണൻ്റെ ഒരു ഭംഗി കണ്ടോ, എത്ര രസമായിട്ടാണ് ആ തുളസിമാല ചാർത്തുമ്പോഴേക്കും ആ ഒരു വിഗ്രഹത്തിൻ്റെ ഭംഗി കണ്ടോ. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. എല്ലാവരും ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക. ഇത് കുറച്ച് വലിയ കൃഷ്ണനാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും മാലയിട്ട് കാണാൻ. അതിനനുസരിച്ച് നീളത്തിൽ നിങ്ങൾ കെട്ടിയാൽ മതി. കണ്ടോ കൃഷ്ണൻ്റെ ഭംഗി കണ്ടോ തുളസിമാല ഇട്ടപ്പോൾ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ, thank you.